ഞെരുക്കമുള്ളവന് സമയം അനുവദിക്കുന്നതിന്റെ ശ്രേഷ്ഠത. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന്, കടം വീട്ടാൻ ഞെരുക്കമുള്ളവന് സാവകാശം നൽകുകയോ അല്ലെങ്കിൽ ഭാഗികമായോ പൂർണ്ണമായോ കടബാധ്യതയിൽ നിന്ന് അവനെ ഒഴിവാക്കുകയോ ചെയ്തവനെ നരകാഗ്നിയുടെ ജ്വാലയിൽ നിന്ന് അള്ളാഹു സംരക്ഷിക്കുന്നതാണ്. അഹമ്മദ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഞെരുക്കക്കാരന് സമയം അനുവദിക്കുകയോ കടത്തിൽ നിന്നൊഴിവാക്കി കൊടുക്കുകയോ ചെയ്താൽ അള്ളാഹുവിന്റെ നിഴലിൽ അള്ളാഹുവിന്റെ നിഴലല്ലാത്ത മറ്റൊരു യാതൊരു നിഴലുമില്ലാത്ത ദിവസം അള്ളാഹു അവന് നിഴലിട്ട് കൊടുക്കുന്നതാണ്. അഹമ്മദ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഞെരുക്കക്കാരന് അവധി വിശാലമാക്കി കൊടുത്താൽ അങ്ങനെ ചെയ്തവന് ഓരോ ദിവസവും അത്രയും സംഖ്യ ദാനം ചെയ്തതിനുള്ള പ്രതിഫലമുണ്ടായിരിക്കുന്നതാണ്. അവധി അടുത്തതിനു ശേഷവും അവന് സമയം ദീർഘിപ്പിച്ചു കൊടുത്താൽ ദിവസം തോറും കട കടസംഖ്യയുടെ ഇരട്ടി ധർമ്മം കൊടുത്തതിനുള്ള പ്രതിഫലമുണ്ടായിരിക്കുമെന്നതാണ്. മുസ്ലിം, അഹമ്മദ്. പുനരുത്ഥാന നാളിൽ അള്ളാഹു കടബാധ്യതയുള്ളവനെ വിളിച്ചാൽ അവൻ അള്ളാഹുവിന്റെ സന്നിധിയിൽ ഹാജരാകും. തുടർന്ന് അള്ളാഹു അവനോട് ചോദിക്കും, ഹേയ് മനുഷ്യ, നീ എന്ത് ആവശ്യത്തിനായിരുന്നു കടം വാങ്ങിയത്? എന്തിനാണ് നീ അത് വീട്ടാതെ പാഴാക്കിക്കളഞ്ഞത്? അള്ളാഹുവിന്റെ പ്രസ്തുത ചോദ്യങ്ങൾക്ക്, നാഥ, നിശ്ചയമായും ഞാൻ കടം വാങ്ങിയതും അതിൽ നിന്ന് വല്ലതും ഞാൻ ഭുജിച്ചോ ഭുജിച്ചോ കുടിച്ചോ ധരിച്ചോ നഷ്ടപ്പെടുത്തിയതല്ല, മറിച്ച് മോഷ്ടിക്കപ്പെട്ട മുതൽ മോഷ്ടിക്കപ്പെട്ട പെട്ടതുമൂലം അല്ലെങ്കിൽ അഗ്നിബാധ നിമിത്തം, അതുമല്ലെങ്കിൽ വാങ്ങിയതിനേക്കാൾ കുറഞ്ഞ വിലക്ക് വിൽക്കേണ്ടി വന്നതിനാൽ ആണ് കടം വീട്ടാൻ എനിക്ക് കഴിയാതിരുന്നത് എന്ന യാഥാർത്ഥ്യവും നീ അറിയുന്നവനാണല്ലോ എന്ന് പ്രസ്തുത മനുഷ്യൻ മറുപടി നൽകുന്നതാണ്. തദവസരം അള്ളാഹു പറയും, എന്റെ അടിമ പറഞ്ഞത് വാസ്തവമാണ്. നിന്റെ കടം വീട്ടാൻ കൂടുതൽ അർഹതയുള്ളവൻ ഞാനാണ്. അനന്തരം അള്ളാഹു ആ മനുഷ്യനു വേണ്ടി ചിലത് കൽപ്പിക്കുകയും അതവന്റെ സൽക്കർമ്മങ്ങളുടെ തട്ടിൽ വെക്കപ്പെടുന്നതും അങ്ങനെ അവന്റെ സൽക്കർമ്മങ്ങൾക്ക് ദുഷ്കർമ്മങ്ങളെക്കാൾ മുൻതൂക്കമുണ്ടാവുകയും അള്ളാഹുവിന്റെ മഹത്തായ ഔദാര്യത്തിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പറയുന്നതായി ഞാൻ കേട്ടിരുന്നു, നിങ്ങളുടെ പൂർവീകരിൽപ്പെട്ട ഒരു മനുഷ്യന്റെ ഒരു മനുഷ്യന്റെ റൂഹ് പിടിക്കുവാൻ വേണ്ടി വന്ന മലക്ക് ചോദിച്ചു, വല്ല നന്മയും നീ ചെയ്തതായി നിനക്കറിയാമോ? അവൻ പറഞ്ഞു, ഇല്ല. നീ ആലോചിച്ചു നോക്കൂ. മലക്ക് വീണ്ടും പറഞ്ഞപ്പോൾ, ഞാൻ ദുനിയാവിൽ പലർക്കും ഇടപാട് ചെയ്യാറുണ്ടായിരുന്നു.